തൊഴിൽ പിഴ ഇനത്തിൽ കഴിഞ്ഞ വർഷം ഇളവ് നൽകിയത് നൂറ് മില്യൺ റിയാൽ. സർക്കാർ ഡിജിറ്റൽ പ്രകടനത്തിൽ നാനൂറ് ശതമാനം പുരോഗതി കൈവരിച്ച് ഒമാൻ. ഒമാനിൽ വാഹനാപകടത്തിൽ മരണപ്പെട്ടവരിൽ മംഗളൂരു സ്വദേശിയും. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി Gulf അപ്ഡേറ്റ്സ് ഒമാൻ തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
തൊഴിൽ വിപണിയിലെ സാഹചര്യങ്ങൾ ക്രമപ്പെടുത്തുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൂറ് മില്യൺ ഒമാനി റിയാൽ മൂല്യമുള്ള തൊഴിൽ പിഴകൾ ഒഴിവാക്കിയതായി തൊഴിൽ മന്ത്രി മഹദ് ബിൻ സയ്യിദ് ബാവിൻ വ്യക്തമാക്കി. തിങ്കളാഴ്ച മസ്കത്തിൽ നടന്ന ടുഗദർ മൂവിംഗ് ഫോർവേഡ് ഫോറത്തിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. തൊഴിൽ വിപണി നിയന്ത്രിക്കുക, നിയമലംഘനങ്ങൾ പരിഹരിക്കുക, തൊഴിൽ നിയമങ്ങൾക്കനുസൃതമായി സ്ഥാപനങ്ങൾക്കും തൊഴിലാളികൾക്കും അവരുടെ നില പുനഃക്രമീകരിക്കാൻ അവസരം നൽകുക എന്നിവയാണ് ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ സ്വകാര്യ മേഖലയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഭിന്നശേഷിക്കാർ ജോലി നടത്തിയതായും സർക്കാർ മേഖലയിൽ നിലവിൽ രണ്ടായിരം പേർ തൊഴിൽ ചെയ്യുന്നുണ്ടെന്നും ഫോറത്തിൽ ഭിന്നശേഷിക്കാരുടെ തൊഴിൽ കൈവരിച്ച പുരോഗതി സംബന്ധിച്ച് പരാമർശിക്കവെ തൊഴിൽ വിഭാഗം under secretary Khalid bin Salim Al Gharami പറഞ്ഞു. ഭിന്നശേഷി വിഭാഗത്തിന് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി സർക്കാർ മേഖലയിൽ നൂറ് തൊഴിൽ അവസരങ്ങൾ കൂടി ഉടൻ ലഭ്യമാകുമെന്നും അദ്ദേഹം അറിയിച്ചു. അതേസമയം പൊതുസമൂഹത്തെ ബാധിക്കുന്ന വിഷയത്തിൽ സംവാദത്തിനും അഭിപ്രായ കൈമാറ്റത്തിനും തുറന്ന വേദിയായി ടുഗദർ ഫോർവേഡ് ഫോറം തുടരുമെന്ന് സാമ്പത്തിക കാര്യ ഉപപ്രധാനമന്ത്രി His Highness Sayyid Yasin bin Haitham Al Said വ്യക്തമാക്കി. സാമൂഹിക പ്രസക്തിയുള്ള അഭിപ്രായങ്ങൾ, ആശയങ്ങൾ, കാഴ്ചപ്പാടുകൾ എന്നിവ പങ്കുവയ്ക്കുന്നതിനുള്ള വേദിയാണ് ഈ സംരംഭമെന്നും ഇതിലൂടെ സർക്കാരും പൗരന്മാരും തമ്മിലുള്ള ആശയവിനിമയം കൂടുതൽ ശക്തമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സർക്കാർ ഡിജിറ്റൽ പരിവർത്തന രംഗത്ത് നാനൂറ് ശതമാനം പുരോഗതി കൈവരിച്ചതായി ഒമാൻ ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രി engineer Sayyid bin Hamood Al Mawali പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള ഡേറ്റ അടിസ്ഥാനമാക്കിയാണിത്. ടുഗദർ ഫോർവേഡ് ഫോറത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. സർക്കാർ സംവിധാനങ്ങളുടെ ആധുനികവൽക്കരണം, ഡിജിറ്റൽ സേവനങ്ങളുടെ വ്യാപനം, സാങ്കേതികാധിഷ്ഠിത പരിഷ്കരണങ്ങളിലൂടെ പൊതുസ്ഥാപനങ്ങളിലെ കാര്യക്ഷമത വർദ്ധിപ്പിക്കൽ എന്നിവയിലുണ്ടായ തുടർച്ചയായ നടപടികളാണ് ഈ നേട്ടത്തിന് പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു. സേവന വിതരണം മെച്ചപ്പെടുത്തുന്നതിനും നടപടിക്രമങ്ങൾ ലളിതമാക്കുന്നതിനും സർക്കാർ സ്ഥാപനങ്ങൾ തമ്മിലുള്ള ഏകോപനം ശക്തിപ്പെടുത്തുന്നതിനും ഡിജിറ്റൽ പരിവർത്തനം സഹായകരമായി. ഇതുവഴി പൗരന്മാർക്കും വ്യാപാര മേഖലയ്ക്കും മികച്ച ഫലങ്ങൾ കൈവരിക്കാനായി. ഒമാനിലെ വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ലിവയിൽ ഞായറാഴ്ചയുണ്ടായ വാഹനാപകടത്തിൽ മരണപ്പെട്ടവരിൽ മംഗളൂരു സ്വദേശിയും. ദക്ഷിണ കന്നഡ സ്വദേശി വി ചേതൻ ഇരുപത്തിയാറ് വയസ്സാണ് മരിച്ചത്. ഇയാൾ ഉൾപ്പെടെ മൂന്ന് പേർ അപകടത്തിൽ മരണപ്പെട്ടിരുന്നു. മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചിരുന്നു. അടിയന്തര ചികിത്സയ്ക്കായി അവരെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇന്ത്യക്കാരായ ഗണേഷ്, ദീപക് കുമാർ സിംഗ് എന്നിവരാണ് ചേതനൊപ്പം വാഹനത്തിലുണ്ടായത്.
ഒമാനിലെ പ്രമുഖ ഗൃഹപരിചരണ ഉൽപ്പന്ന ബ്രാൻഡായ സായ് അവതരിപ്പിച്ച ഷോപ്പ് ആൻഡ് വിൻ ക്യാമ്പയിൻ വിജയികൾക്ക് സമ്മാനങ്ങൾ കൈമാറി. ക്യാമ്പയിനിൽ സായ് ഉൽപ്പന്നങ്ങൾ വാങ്ങിയവരിൽ നിന്നുള്ള ഭാഗ്യശാലികൾക്കാണ് ഐഫോൺ സെവൻറ്റീനും ഗിഫ്റ്റ് ഹാമ്പറുകളും അടക്കമുള്ള സമ്മാനങ്ങൾ കൈമാറിയത്. മസ്കത്തിലെ പാർക്കിൻ ഹോട്ടലിൽ നടന്ന സമ്മാന വിതരണ ചടങ്ങിൽ സായ് founder C E O Shafeeq Ahmed, sales G M Abdul Wahab, C E O Muhammad Fardeen, C F O Aslam എന്നിവർ പങ്കെടുത്തു. ഷോപ്പ് ആൻഡ് വിൻ സായ് ബ്രാൻഡും ഉപഭോക്താക്കളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കിയതായും ഉപഭോക്താക്കളുടെ വിശ്വാസത്തിനും പിന്തുണയ്ക്കും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നതായും മാനേജ്മെന്റ് പറഞ്ഞു. മെയ്ഡ് ഇൻ ഒമാൻ എന്ന ലേബലിൽ അഭിമാനപൂർവ്വമാണ് സായ് ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കുന്നതെന്നും മാനേജ്മെന്റ് അറിയിച്ചു. Gulf അപ്ഡേറ്റ്സ് ഒമാൻ പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.